അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര
അല്ല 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 അല്ല, ആ, സൂപ്പർ മാർക്കറ്റിലേക്കാണ്, സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോക്ക്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. ആ പ്രജകൾക്ക്
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടി
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട്.
ആ പ്രജകൾക്ക്.
പ്രജേ? ആരുടെ പ്രജ? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ്. അതായത് we the people of India. മനസ്സിലായോ? അല്ലാണ്ട് പ്രജകൾ, അടിമകൾ, ഏ അങ്ങനല്ല. എല്ലാവർക്കും ഒരേ റൈറ്റ്. കൂടുതലൊന്നും പറഞ്ഞാൽ ശരിയാവൂല. വീണ്ടും സന്ധിക്കും വരെ വണക്കം.